Big offer, big sale. Wall tile, floor tile അറുപത് ശതമാനം വരെ. സാനിറ്ററി ഫിറ്റിംഗ്, സി പി fittings അൻപത് ശതമാനം വരെ. Marble land, Tirur, Changaramkulam.
ഈ കോടതി ഈ കേസുമായി ബന്ധ എങ്ങനെയാണ് ബന്ധപ്പെടുന്നത്?
ഇന്ന് കോടതിയിൽ പ്രധാനമായിട്ട് അഞ്ചു ദിവസത്തെ കസ്റ്റഡി ആവശ്യപ്പെട്ടുകൊണ്ടാണ് കോടതിയിൽ അപേക്ഷ നൽകിയത്. ഈ പ്രതി രണ്ടാം പ്രതിയായിട്ടുള്ള പെൺകുട്ടിയുടെ മാതാപിതാക്കൾ എൻ്റെ സുഹൃത്തായ അഭിഭാഷകനെ സമീപിച്ചതിൻ്റെ അടിസ്ഥാനത്തിൽ എന്നോട് കേസ് ഏറ്റെടുക്കണമെന്ന് നേരിട്ട് സംസാരിച്ചിരുന്നു. അതിൻ്റെ പശ്ചാത്തലത്തിൽ ആ കുട്ടിക്കും കുട്ടിയുടെ കാമുകനായിട്ടുള്ള ഷിബിൽ എന്ന് പറയുന്ന പ്രതിക്കും വേണ്ടി ഹാജരാകാൻ തീരുമാനിച്ചു. കോടതിയിലെ പ്രതികളെ കൊണ്ടുവന്നു. പ്രതികൾക്ക് വേണ്ടി ഞാനാണ് ഹാജരാകുന്നതെന്ന് പറഞ്ഞപ്പോൾ അന്വേഷണ ഉദ്യോഗസ്ഥൻ നിങ്ങൾ വക്കാലത്ത് ഒപ്പിട്ടിട്ടില്ല, അതുകൊണ്ട് യാതൊരു രേഖകളും കൈമാറ്റം ചെയ്യാൻ സാധ്യമല്ല എന്ന് പറഞ്ഞു. പക്ഷേ പ്രതിയുടെ അവകാശമാണ് തനിക്കെതിരെയുള്ള ആരോപണങ്ങൾ എന്താണ് എന്ന് കോടതിയിൽ ഹാജരാകുന്നതിനേക്കാൾ മുൻപ് അറിയേണ്ടത്. അതറിയാനുള്ള പ്രതിയുടെ അവകാശമാണ്. പ്രതിയെ എന്തുകൊണ്ട് കസ്റ്റഡിയിൽ വിടണം? അതിൽ പ്രധാനപ്പെട്ട കാര്യങ്ങൾ മൂന്നാണ് ഉന്നയിച്ചത്. ഏറ്റവും പ്രധാനപ്പെട്ട കാര്യമെന്ന് പറയുന്നത് ഈ തിരൂര് പോലീസിന് ഈ കേസ് അന്വേഷിക്കാനുള്ള യാതൊരു അധികാരമോ അവകാശവുമില്ല. അതിനെതിരെ ബഹുമാനപ്പെട്ട ഹൈക്കോടതിയെ സമീപിക്കും. ഈ കോടതിയിൽ ഒരിക്കലും ഈ കേസിൽ കസ്റ്റഡി കൊടുക്കാനോ ഈ പോലീസിന് കേസ് അന്വേഷിക്കാനോ അധികാരമില്ലെന്നുള്ള പ്രഥമവാദം കോടതിയിൽ ഉന്നയിച്ചു. തുടർന്ന് ഈ കേസിലെ ആയുധങ്ങൾ കണ്ടെത്തിയിട്ടുണ്ട്, മറ്റുള്ള രേഖകൾ കണ്ടെത്തിയിട്ടുണ്ട്. ഇനി പ്രതിയെ കൊണ്ടുപോയി എന്ത് തരത്തിലുള്ള അന്വേഷണമാണ്, പ്രതി പറയുന്നതനുസരിച്ചാണ് പോലീസ് അന്വേഷണം നടത്തുന്നതെങ്കിൽ അങ്ങനെയുള്ള ഒരു പോലീസ് സംവിധാനം ഇന്ത്യയിൽ നിലനിൽക്കില്ല. സി ബി ഐ ആണ് കേസ് അന്വേഷിക്കുന്നതെങ്കിൽ ആദ്യം തെളിവുകൾ ശേഖരിക്കുന്നു, പിന്നെ പ്രതിയെ കസ്റ്റഡിയിലെടുക്കുന്നു. ഇവിടെ പ്രതിയെ ആദ്യം കസ്റ്റഡിയിലെടുക്കുന്നു, പിന്നെ തെളിവുകൾ ശേഖരിക്കുന്നു. അതുകൊണ്ട് അഞ്ചു ദിവസത്തെ കസ്റ്റഡി കൊടുക്കരുത് എന്ന് കോടതിയിൽ അഭ്യർത്ഥിച്ചു. തീർച്ചയായിട്ടും ഈ ഉത്തരവിനെതിരെ, ഈ ജൂറിസ്ഡിക്ഷനെതിരെ ഈ തിരൂർ പോലീസിന് കേസ് അന്വേഷിക്കാൻ സാധ്യമല്ല. എസ് പിയുടെ നിർദ്ദേശമാണ് ഈ കേസ് അന്വേഷണത്തിൻ്റെ പിന്നിലുള്ളത്. യാതൊരു തരത്തിലുള്ള സംഭവമോ സംഭവ വികാസങ്ങളോ ഒരു തരത്തിലുള്ള ആക്ടോ ഓവർ ആക്ടോ ഈ പറയുന്ന തിരൂർ പോലീസിൻ്റെ അധികാരപരിധിയിൽ നടന്നിട്ടില്ല. ഒരു മിസ്സിംഗ് കംപ്ലൈൻറ്റ് വന്നിരുന്നു. അതനുസരിച്ച് കേസ് അന്വേഷിച്ച് പോലീസ് ആ കേസ് ക്ലോസ് ചെയ്ത് ഈ കേസ് ഒന്നുകിൽ ഈ പറയുന്ന താലിക്കെട്ടിൻ്റെ എവിടെയാണ് ഒഫൻസ് നടന്നത് അവിടേക്കോ അല്ലെങ്കിൽ എവിടെയാണ് ഡെഡ് ബോഡി കണ്ടെത്തിയത് അവിടേക്കോ ആണ് മാറ്റി ഈ ഈ പറയുന്ന തെളിവ് നശിപ്പിക്കാൻ കൊണ്ടുപോയ സ്ഥലത്ത്, ഈ രണ്ട് സ്ഥലത്തുമാണ് അന്വേഷണം നടത്തേണ്ടത്. അത് ചെയ്യാത്ത പോലീസ് എന്തുദ്ദേശം വെച്ചുകൊണ്ടാണ് ഇങ്ങനെ നിയമോപദേശം തേടിയതെന്ന് അറിയില്ല. ഒരു ക്രിമിനൽ ലോയർ, ഒരു ഡിഫൻസ് ലോയർ എന്ന നിലയ്ക്ക് പോലീസ് ചെയ്ത നടപടി തികച്ചും തെറ്റാണ്, നിയമപരമായിട്ട് തെറ്റാണ്.
മജിസ്ട്രേറ്റ് പറയുന്നത് എഫ് ഐ ആർ ഇവിടെ രജിസ്റ്റർ ചെയ്തത്, അതുകൊണ്ട് തന്നെ ഈ ജൂറിഡിക്ഷൻ മാറ്റില്ല എന്ന്.
ഈ ജൂറിസ്ഡിക്ഷൻ ആ, നിലനിൽക്കുമോ നിൽ- നിൽക്കുന്നില്ലയോ എന്നുള്ള ചോദ്യങ്ങളാണ് ഇനി ദിവസങ്ങളിൽ ഹൈക്കോടതിയിലെ അപേക്ഷ വഴി നമ്മൾ ആ, സമർപ്പിക്കുന്നത്. ആ, അങ്ങനെ ഹൈക്കോടതി തീരുമാനിക്കുകയാണെങ്കിൽ ഇന്ന് ഏത് ഒഫൻസും ഏത് കോടതിയിലും ഒരു പക്ഷേ ട്രൈ ചെയ്യപ്പെടാം. വെറും ഒരു കംപ്ലൈൻറ്റോ അല്ലെങ്കിൽ ചെറിയൊരു പരാതിയോ വന്നാൽ മതി. ഒഫൻസ് എവിടെ നടന്നോ ആ കോടതിക്കാണ് ഈ കേസിൽ ഏത് കേസിലും അധികാരപരിധിയുള്ളത്. അത് തീർച്ചയായിട്ടും ഹൈക്കോടതി ചോദ്യം ചെയ്യുന്നതായിരിക്കും.
ഈ വക്കീലാണോ അതോ കക്ഷിയാണോ ഹൈക്കോടതിയെ സമീപിക്കുക?
കക്ഷിയാണ്, കക്ഷിയുടെ വീട്ടുകാരാണ് ഹൈക്കോടതിയെ സമീപിക്കുക. കക്ഷി പറയുന്നതനുസരിച്ച് ഞാൻ കക്ഷികൾക്ക് വേണ്ടി ഹൈക്കോടതിയിൽ പോകുന്നതായിരിക്കും.